വാഴപ്പിണ്ടി അച്ചാറിടാൻ വേണ്ടി ഇങ്ങനെ വാഴപ്പിണ്ടി ഞങ്ങളിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ റൗണ്ട് റൗണ്ടാക്കി അരിഞ്ഞ് ഏ ആദ്യം റൗണ്ട് റൗണ്ടായിട്ട് അരിയും, പിന്നെ ചെറുതാക്കി അരിഞ്ഞ് പിന്നെ അച്ചാറിടും.
ആദ്യം അരി ആദ്യം റൗണ്ട് റൗണ്ട്, പിന്നെ ചെറുതാക്കി അരി.
അത് പിന്നീട് കാണിച്ചു തരാം. ആ വെളുത്തുള്ളി ഇടുന്നു കേട്ടോ.
അത് ശരിക്കും പറയാൻ വെട്ടമില്ല. പച്ചമുളക്
പച്ചമുളക്. ഉം.
കുറച്ച് കൂടുതലുണ്ട്. എന്താന്ന് വെച്ചാല് പിണ്ടി കുറച്ച് കൂടുതലുള്ളതുകൊണ്ട്.
ഇനി നമ്മുടെ മെയിൻ സാധനം പിണ്ടി. ആ ഉണ്ണിപ്പിണ്ടി അത് ഇടുകയാണ്.
ഉണ്ണിപ്പിണ്ടി ചെറുതായി അരിഞ്ഞു വെച്ചു.
ആ അതെ.
വെള്ളമൊക്കെ വാർക്കാൻ വാർന്നു പോയി.
ആ
വെള്ളമൊക്കെ അരിപ്പ അരിപ്പയുടെ ഇതിലിട്ടിട്ട് വെള്ളം വാർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വാർക്കാനല്ല, വെള്ളം കൂർന്നു പോകാൻ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുക. ഇതൊന്ന് ചൂടായി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫാക്കുക. പിന്നെ ഉപ്പും പുളിയൊക്കെ നോക്കുക. അച്ചാർ റെഡി. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പാകാണോ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം പുളിയും.
ഇത് ശരീരത്തിന് നല്ലതാണോ?
പിന്നെ ശരീരത്തിന് ഏറ്റവും നല്ലതല്ലേ.